രാഹുലെ, നമ്മൾ എപ്പോഴും ആളുകൾക്ക് ഒരു വലിയ പ്രശ്നമായി നേരിടുന്നതാണ് മാലിന്യ സംസ്കരണം കൃത്യമായി നടക്കുന്നില്ല എന്നുള്ളത്. അല്ലെങ്കിൽ ആളുകൾ തലങ്ങും വിലങ്ങും മാലിന്യം വലിച്ചെറിഞ്ഞു പോകുന്നു. അത് പ്ലാസ്റ്റിക്കോ ജൈവമോ എന്തെങ്കിലും ആവട്ടെ. റോഡരികുകൾ നമുക്ക് കൃത്യമായി നിശ്ചയിക്കാൻ പോലും പറ്റുന്നില്ല എവിടെയാണ് ഇതിന്റെ അതിര് എന്ന്. കാരണം അത്രയും മാലിന്യം നിറച്ചു വെക്കുകയാണ്. അല്ലെങ്കിൽ ഒരാൾ ഒരു സ്ഥലത്ത് എന്തെങ്കിലും ഒരു കവർ കൊണ്ടിട്ടാ പിന്നെ അതൊരു മാലിന്യം ഇടുന്ന സ്ഥലമായി എന്താ പറയാ പറയപ്പെടാതെ അതങ്ങനെയായി.
മാറിക്കൊണ്ടിരിക്കുക.
എന്നിട്ട് അവിടെ നിറയെ ഒരു വലിയ കൂനയായി മാറുക. അത് പിന്നെ ആരും എടുക്കാനോ പിടിക്കാനോ വരില്ല. ആരും എടുക്കാൻ വരും നമ്മൾ പ്രതീക്ഷിക്കുന്നിടത്താണ് തെറ്റ്. നമ്മൾ തന്നെയാണ് അത് ഇട്ട് വലിയൊരു കൂനയാക്കി മാറ്റുന്നത്. അപ്പം ഇത്തരം ഒരു എന്താ പറയാ പ്രവണത ഒരിക്കലും ആളുകൾ മാറ്റുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് എന്താ പറയാ ഒരു കൃത്യമായ WasteManagement ഇല്ലാതെ വരിക, അല്ലെങ്കിൽ അവരതിനെ ഈ റോഡ് സൈഡ് അല്ലെങ്കിൽ ഇപ്പൊ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പുകൾ ഇതൊക്കെ അതിനുള്ള ഒരു പരിഹാരമായി കാണുക, എന്നിട്ട് അത് അവിടെ ഇടുക. നമ്മൾ തന്നെയാണ് ഈ എന്താ ഭൂമി വൃത്തികേടാക്കുന്നതും ഒക്കെ, അല്ലെങ്കിൽ വായു മലിനീകരണം, ജലമലിനീകരണം എല്ലാത്തിനും റീസൺ നമ്മൾ തന്നെയാണ്. എന്നിട്ട് നമ്മൾ സ്കൂളുകളിൽ പോയി കുട്ടികളെ ഇത് വായു മലിനീകരണം നടത്തരുത് അല്ലെങ്കിൽ വേസ്റ്റ് വലിച്ചെറിയരുത് ബോധവൽക്കരണം നടത്തുന്നതിൽ എന്താണ് കാര്യം?
ബോധവൽക്കരണം ചെയ്യും.
ഒരു കാര്യമില്ല.
പക്ഷെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ്, കാരണം നമ്മളെല്ലാവരും തിങ്ങിപ്പാർത്ത് നിൽക്കുന്ന ആളുകളാണ്.
ഉം.
ഈ ഫ്ലാറ്റുകളിലുള്ളവരൊക്കെ എന്ത് ചെയ്യും? അവർക്ക് വേറെ ഇടാൻ സ്ഥലം കാണത്തില്ല. അപ്പം നമ്മളൊരു ഫ്ലാറ്റിൽ താമസിക്കുക. അപ്പോൾ ആ ഒരു ഫ്ലാറ്റിൽ താമസിക്കുമ്പോൾ അതിൻ്റെ വേറെ എങ്ങും വേസ്റ്റ് ഇടാനുള്ള ഒരു മാർഗവും കാണത്തില്ല. അപ്പോൾ കൂടുതൽ ആളുകൾ പുറത്തുനിന്നായിരിക്കും ഫുഡ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ ഫുഡ് വാങ്ങിക്കുന്നത് പാത്രങ്ങളായിരിക്കുമല്ലോ. അപ്പോൾ ഇത് കൊണ്ടുവരുന്നു, ഈ പാത്രങ്ങൾ വീണ്ടും വീണ്ടും വേസ്റ്റ് ആക്കി കവറി കെട്ടി കവറി കെട്ടി വെച്ച് ഇവർ എവിടെ കൊണ്ട് കളയും?
പക്ഷെ ഞാൻ പറയട്ടെ, അതിന് നമ്മുടെ ഇവിടെയാണെന്ന് തോന്നുന്നു കൃത്യമായ WasteManagement system ഇല്ലാത്തത്.
പക്ഷെ
ദുബായിലൊക്കെ കാണാറില്ലേ ഓരോ വീഡിയോസൊക്കെ, അവിടെ സെപ്റ്റിക് ടാങ്ക് മാലിന്യം വരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വലിയ ടാങ്കർ ലോറികൾ നിരനിരയായി നിൽക്കുക. മറ്റേ ഒരു ബിൽഡിംഗ് ഇല്ലേ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള, അതിന്റെ താഴെ അത്രയും നിരനിരയായിട്ട് ലോറികൾ നിൽക്കുക. അതിൽ കയറ്റുന്നു, അവരെവിടെയോ കൊണ്ട് നിക്ഷേപിക്കാൻ അവര് നിശ്ചയിച്ചിട്ടുണ്ട്, അവിടെ കൊണ്ടുപോയി നിക്ഷേപിക്കുന്നു. അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ അവിടെ ആ സ്ഥലങ്ങളിൽ അതിന് കൃത്യമായ മാനേജ്മെന്റ് ഉണ്ട്.
പക്ഷേ നമ്മുടെ നാട്ടിൽ അതിനുള്ള കൃത്യമായ WasteManagement ഇല്ല. നമുക്കറിയാം, നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ എല്ലാ ദിവസവും വന്ന് എല്ലാ ദിവസവും അല്ല, മാസത്തിൽ ഒരു ദിവസം വന്ന് വേസ്റ്റ് എടുക്കാൻ വരും.
ഉം.
പക്ഷെ ഇവരാരും ഇങ്ങനെയുള്ള വേസ്റ്റുകൾ എടുക്കത്തില്ല. ഇവരെടുക്കുന്ന ആകെ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ മാത്രമേ ഇവരെടുക്കത്തുള്ളൂ. നമ്മൾ കൂടുതൽ ആളുകൾ മടിയന്മാരാണ്. ഇപ്പോൾ സ്വന്തം കഴിച്ച പാത്രം തന്നെ കഴുകാൻ മടിയുള്ളവരാണ് നമ്മൾ കൂടുതൽ ഭൂരിപക്ഷം പേര്, ഞാൻ ഉൾപ്പെടെ. അപ്പോൾ നമ്മൾ എന്തോ ചെയ്യും, നമ്മൾ കഴിക്കുന്ന ആഹാരം കഴിച്ചിട്ട് നമ്മൾ വെളിയിൽ നിന്നുള്ള മറ്റേ അലുമിനിയം ഇതിലായിരിക്കുമല്ലോ, നമ്മൾ ആ നേരെ ചുറ്റി കെട്ടി ഒരു കവറിനകത്തോട്ട് വെച്ച് നമ്മൾ കെട്ടി വെക്കും.
അലൂമിനിയം ഫോയിലില്. ഉം.
ഇത് പക്ഷെ അവരെടുക്കത്തുമില്ല. ഈ
അല്ല, അവരെ നമുക്ക് അങ്ങേയറ്റം കുറ്റം പറയാൻ പറ്റില്ല. കാരണം നമ്മള് അത് കവറിൽ കെട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ പുഴുവായി വിഷയമായി.
അത് അല്ല, അത് നമ്മുടെ കുഴപ്പമാണ്.
അത് അവരെടുക്കണം, നമുക്ക് വാശി പിടിക്കാനും പറ്റില്ല.
നമ്മുടെ കുഴപ്പം. നമ്മൾ തന്നെ ഇത് കൂട്ടി കൂട്ടി വെച്ചിട്ട് നമുക്ക് ഇതെങ്ങും കളയാൻ പറ്റാത്തൊരവസ്ഥ വരും.
ആ.
അപ്പൊ ഇത് നമ്മുടെ സിറ്റി പ്രദേശങ്ങളിൽ വേസ്റ്റ് ഇടാൻ വേണ്ടി ഒരു ഇത് സ്ഥലങ്ങളും ഇല്ല. അപ്പൊ ഇതുകൂട്ട് എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലും കൊണ്ട് കളയുന്നതിന്റെ സ്ഥിരം കൊണ്ട് കളയുന്ന സ്ഥലത്തോട്ട് വീണ്ടും കൊണ്ട് കളയും.
ഉം.
പക്ഷെ ഇന്ന് അതിന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ചെറിയൊരു പേപ്പർ കഷ്ണമെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി അവരെ ഇതെടുത്തോണ്ട് പോകാൻ വേണ്ടി വിളിക്കുന്ന ഒരു സ്ഥിതി നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ വേസ്റ്റ് മാനേജ്മെന്റ് കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ടെങ്കിലും പൂർണ്ണമായിട്ടൊരു മാറ്റം വന്നില്ല. എനിക്ക് തോന്നുന്നു കൂടുതൽ സിറ്റി പ്രദേശങ്ങളാണ് ഈ ഒരു വിഷയമുള്ളത്. ഗ്രാമപ്രദേശങ്ങളിൽ അത്രത്തോളം വിഷയങ്ങളില്ല. കാരണം നമ്മൾ കഴിക്കുന്ന വേസ്റ്റുകളാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് കളയാം, ഒരു കുഴി കുത്തിയെങ്കിലും നമുക്കിടാം. പക്ഷേ ഈ സിറ്റികളിൽ താമസിക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം അവർക്ക് ഇത് കുഴി കുത്തി വിടാൻ പോലും ഒരു സ്ഥലമില്ല.
പക്ഷെ ഞാൻ പറയട്ടെ രാഹുൽ, ഈ ഓരോ ടൈപ്പ് ഓഫ് വേസ്റ്റുകളും സംസ്കരിക്കാൻ കൃത്യമായ മാർഗങ്ങൾ കണ്ടുപിടിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ എത്രയോ രാജ്യങ്ങൾ, നമ്മൾ മാത്രമാണോ ഇവിടെ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നത്? അല്ലെങ്കിൽ നമ്മൾ മാത്രമാണോ ഈ എന്താണ് പുറത്തുനിന്ന് വാങ്ങുന്ന ഭക്ഷണത്തിന്റെ പാത്രങ്ങൾ നമ്മൾ മാത്രമാണോ ഉപയോഗിക്കുന്നത്? അല്ല, പുറത്തുള്ള രാജ്യങ്ങൾ, ഈ യൂറോപ്യൻ കൺട്രീസിലൊക്കെ പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചെരുപ്പിടാതെ എത്ര വേണേലും ഓടി നടക്കാം, അത്രയും വൃത്തിയാണ്. നമ്മുടെ വീടിന് ഉൾവശം എങ്ങനെയാണോ അതുപോലെയാണ് അവിടെ പൊതുനിരത്തുകൾ എന്ന് പറയുന്നത്. അപ്പം അവിടെ അങ്ങനെ കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ ഇവിടെ സാധിക്കുന്നില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
വേസ്റ്റ് മാനേജ്മെന്റ് പ്രോപ്പറായിട്ട് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഇംപ്ലിമെന്റ് ആയിട്ടില്ല. അത് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഒരു വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കുപ്പി റോഡിൽ കളയുന്ന ആളുകളാണ് കൂടുതലുള്ളത്. അപ്പോൾ കുപ്പികളുടെ എണ്ണം റോഡിലാണെങ്കിലും കൂടി കൂടി വരിക. ഈ വേസ്റ്റ് മാനേജ്മെന്റ് വേണ്ടി സർക്കാർ ഓരോ കൊല്ലവും എത്ര കോടി രൂപയാണ് മാറ്റി വയ്ക്കുന്നത്. പക്ഷെ ഇതൊന്നും കൃത്യമായിട്ടുള്ള രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല. അത് നമ്മുടെയും കൂടെ ഒരു വിഷയമാണ്. ജനങ്ങൾ അത് പ്രോപ്പറായിട്ട് ഇപ്പോഴും അതിനെ ഒരു സീരിയസ് ഇഷ്യൂ ആയിട്ട് കണ്ടിട്ടില്ല. കുറച്ച് വേസ്റ്റ് അല്ലേ, അതവിടെ അങ്ങനെ കിടക്കും എന്നൊരു ചിന്തയാണ് ആളുകൾക്ക് കൂടുതലും ഉള്ളത്.
അതിന്റെ വരുംവരായികകളെ കുറിച്ചൊന്നും ആരും ബോധേഡല്ല. ഇത് എന്റെ വീട് വൃത്തിയായിരിക്കണം, അല്ലെങ്കിൽ എന്റെ വീട്ടിലുള്ള വേസ്റ്റ് ഒന്നും എനിക്ക് ഇവിടുന്ന് കാലിയായി കിട്ടണം, അത്രേ ആളുകൾ ചിന്തിക്കുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് ആരും ചിന്തിക്കുന്നില്ല. ഈ സ്കൂളുകളിൽ പോയി കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു കൊടുക്കുന്നവർ പോലും അത് കഴിഞ്ഞ് മറ്റിടത്ത് കൊണ്ടുപോയി വേസ്റ്റ് ഇടുന്ന അവസ്ഥയെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുള്ളൂ. പക്ഷെ ഇതിൽ നിന്നൊക്കെ ഒരു ചേഞ്ച് ഉള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ സാധാരണ ഒരു 80 വയസ്സിന് ശേഷമുള്ള ആളുകൾ എന്ത് ചെയ്യുന്നതാണ് നമ്മൾ കാണാറ്? അവര് വീടുകളിൽ ഇരുന്ന് വല്ല രാമായണോ മഹാഭാരതമോ വായിച്ചിരിക്കും, അതെ, കുട്ടികളെയും കളിപ്പിച്ചിരിക്കും, അതല്ലെങ്കിൽ ടിവിയിൽ വല്ല സീരിയലും കണ്ടിരിക്കും.
അതെ, കുട്ടികളെയൊക്കെ കളിപ്പിച്ചിരിക്കുക.
അങ്ങനെ വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടാൻ താല്പര്യപ്പെടുന്നവരാണ് ഒട്ടുമിക്ക 80 വയസ്സ് കഴിഞ്ഞവരും, ആണായാലും പെണ്ണായാലും. പക്ഷെ ബാംഗ്ലൂരിലുള്ള ഒരു 83 വയസ്സുകാരനായ സൂര്യനാരായൺ എന്ന് പറയുന്ന ഒരു അപ്പൂപ്പൻ എന്ന് തന്നെ നമുക്ക് വിളിക്കാം. ആ അപ്പൂപ്പൻ ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ അപ്പൂപ്പൻ ആ നാട്ടിലുള്ള എല്ലാവർക്കും ഒരു ഹീറോയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വീടിന്റെ പരിസരം ആദ്യം വൃത്തിയാക്കാൻ തുടങ്ങി. നമ്മളെന്താ പറയാറ് എപ്പോഴും, അവനവന്റെ വീടും പരിസരവും വൃത്തിയാക്കി തുടങ്ങുക, എല്ലാവരും അത് ചെയ്യുമ്പോൾ ഒരു സമൂഹം തന്നെ വൃത്തിയായി കിട്ടുമെന്നുള്ളതാണ്.
അതെ,
അതാരും ചെയ്യുന്നില്ല. പക്ഷെ അദ്ദേഹം അതിന് ആദ്യ പടി കുറിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം ആദ്യം അദ്ദേഹത്തിന്റെ വീടിന്റെ ചുറ്റുപാടൊക്കെ ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞ് പയ്യെ അദ്ദേഹത്തിന് തോന്നുകയാണ്, എൻ്റെ നാടും വൃത്തികേടായി കിടക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ വീടിന് മുന്നിലുള്ള റോഡും വൃത്തികേടായി കിടക്കുക. അദ്ദേഹം പയ്യെ റോഡിലേക്ക് ഇറങ്ങി റോഡിന്റെ സൈഡുകളെ അടക്കം അദ്ദേഹം ക്ലീൻ ചെയ്യാൻ തുടങ്ങി. പിന്നെ അദ്ദേഹത്തിന് തോന്നുകയാണ്, എൻ്റെ വീടിനടുത്തുള്ള കാനകൾ അല്ലെങ്കിൽ ഡ്രോൺ, ഡ്രെയിനേജുകൾ അതൊക്കെ വൃത്തികേടായി കിടക്കുക, അതും ക്ലീൻ ചെയ്യണം. എന്തിനാണ് അദ്ദേഹത്തിന് അതിന്റെ ആവശ്യം? അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് അതിനെ ഇറങ്ങി പുറപ്പെടാൻ എന്താ കാര്യം? അദ്ദേഹം ഇട്ട വേസ്റ്റ് മാത്രമാണോ അവിടെയൊക്കെ കിടക്കുന്നത്? അല്ല. എന്നിട്ട് പോലും അദ്ദേഹം അതിന് മുതിർന്നു. ആരെങ്കിലും ഒരാളെങ്കിലും തുടക്കം ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് പുറകെ ആള് വരുമെന്ന് പ്രതീക്ഷിച്ചായിരിക്കും, അല്ലെങ്കിൽ എന്നെ കൊണ്ടാവുന്നത് ചെയ്യാമെന്ന് പ്രതീക്ഷിച്ചായിരിക്കും. അദ്ദേഹം അങ്ങനെ വീടിന്റെ പരിസരം വീടും വൃത്തിയാക്കി, അത് കഴിഞ്ഞ് റോഡിലേക്ക് ഇറങ്ങി റോഡ് വൃത്തിയാക്കി, കഴിഞ്ഞ് ഡ്രെയിനേജ് വൃത്തിയാക്കി. അദ്ദേഹം ഇപ്പോഴും ആ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുക. യാതൊരു എന്താ പറയാ തിരിച്ചൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അതായത് എനിക്ക് പൈസ തരുന്നു അല്ലെങ്കിൽ എന്നെ ആൾക്കാർ അംഗീകരിക്കണമെന്നോ അങ്ങനെ ഒന്നും തിരിച്ച് പ്രതീക്ഷിച്ചുകൊണ്ടല്ല അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം അതൊക്കെ ക്ലീൻ ആയിരിക്കണം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴും ചെയ്യും. ഒരു തവണ ചെയ്ത് നിർത്തിയിട്ടില്ല. ഇപ്പോഴും അദ്ദേഹം ആ പ്രവൃത്തി തുടരുന്നുണ്ട് എന്നുള്ളതാണ്. രാഹുൽ ചെയ്യുമോ ഇങ്ങനെയൊക്കെ? അല്ലെങ്കിൽ നമുക്ക് എവിടെ നമ്മുടെ നാട്ടിൽ ഒരാളെ ഇങ്ങനെ കാണാൻ സാധിക്കുമോ?
ഒരിക്കലുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആളുകളും സ്വന്തം വീടും സ്വന്തം പരിസരവും വൃത്തിയാക്കുന്നവരാണ്. പിന്നീട് അദ്ദേഹത്തിന് ഒരു നന്മ തോന്നിയത് കൊണ്ടായിരിക്കും അദ്ദേഹം റോഡിലേക്ക് ഇറങ്ങി റോഡ് വൃത്തിയാക്കാൻ തുടങ്ങിയത്. അത് ഏറ്റവും കൂടുതലും ചെയ്യേണ്ടത് അവിടുത്തെ ഭരിക്കുന്ന ആളുകളാണ് ഇതെല്ലാം കൃത്യമായി ചെയ്യേണ്ടത്. അവർ ചെയ്യാതെ വരുമ്പോഴാണ് ഇതുപോലുള്ള ആളുകൾക്ക് റോഡിലിറങ്ങി ചെയ്യേണ്ടി വരുന്നത്. നമ്മുടെ നാട്ടിലും ഇതുകൂട്ട് തന്നെയാണ്. കൃത്യമായിട്ട് വൃത്തിയാക്കുന്നത് എത്ര സ്ഥലങ്ങളുണ്ട്? കൂടുതലും ഇപ്പോൾ തൊഴിലുറപ്പുകാരെ കൊണ്ടാണ് വൃത്തിയാക്കുന്നത്.
ഉം.
എന്നിരുന്നാലും കൂടുതലും അല്ലാത്ത സംഘടനകളൊക്കെ ഇതുകൂട്ട് ഗാന്ധി ജയന്തി അതേ കൂട്ട് ഓരോ
ഉം. സേവനവാരം,
സേവന വാരങ്ങൾ വരുമ്പോഴാണ് ഈ ഇതുകൂട്ടുള്ള കൂട്ട
ക്ലീനിങ് പരിപാടികൾ നടത്തുന്നത്.
അങ്ങനെ ചെയ്യുന്നത്.
ഉം.
പക്ഷേ നമ്മുടെ സ്വന്തം പ്രദേശം വൃത്തിയായിരിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പം നമ്മൾ പോകുന്ന റോഡുകൾ അത് നല്ലതായിരിക്കേണ്ടത് നമ്മളുടെ ആവശ്യമല്ലേ?
ഉം.
അതേപോലെ തന്നെയാണ് നമ്മുടെ പരിസരവും വൃത്തിയായി കിടക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് യഥാർത്ഥത്തിൽ ആ പ്രദേശത്തുള്ള രാഷ്ട്രീയ പാർട്ടികൾ ആരാണോ ഭരിക്കുന്നത് അവർ കൃത്യമായി അത് കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളാണ്. അവരത് കൃത്യമായി ആ സർക്കാർ സംവിധാനം ഉപയോഗപ്പെടുത്താത്തത് കൊണ്ടാണ് ഇദ്ദേഹത്തെ പോലുള്ളവർക്ക് റോഡിലിറങ്ങി അത് വൃത്തിയാക്കേണ്ടി വരുന്നത്.
അദ്ദേഹത്തിന് ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിന്റെ ആവശ്യകത ഇല്ല എന്നുള്ളതല്ല, ശരിക്കും അദ്ദേഹം മാത്രമായിട്ട് അതിനെ ഇറങ്ങി പുറപ്പെടേണ്ട ഒരു കാര്യം വരുന്നില്ല. എല്ലാവരും നമ്മൾ എപ്പോഴും പറയുന്ന പോലെ എല്ലാവരും അവരവരുടെ എന്താ പറയാ വീടും പരിസരവും അതിന് ചുറ്റുപാടും വൃത്തിയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ എല്ലാ പ്രശ്നവും. അല്ലെങ്കിൽ അത് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടുന്ന കാര്യമാണ്. അതിനപ്പുറത്തേക്ക് ഭരണ പക്ഷത്തിരിക്കുന്നവർ ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ കൃത്യമായി മാനേജ് ചെയ്യാനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുക, അല്ലെങ്കിൽ അതിന് കൃത്യമായ ഓരോരോ എന്താ മാർഗങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളത്. എന്തുകൊണ്ട് നമുക്ക് മാത്രം സാധിക്കുന്നില്ല? ആർക്കും പറ്റുന്നില്ലെങ്കിൽ നമുക്ക് കരുതാം, ഓ അതിനൊരു മാർഗവും ഇല്ല എന്ന് നമുക്ക് പൂർണ്ണമായി പറയാൻ പറ്റും.
അതെ, അതുകൊണ്ടാണ് ഈ തിരുവനന്തപുരത്ത് കുറച്ച് നാൾക്ക് മുമ്പോട്ട് ഒരാൾ ഓടയിൽ വീണിട്ട് എത്ര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അയാളെ കണ്ടെത്തിയത്.
അതല്ല. അതെ. ഉം.
അത് കൃത്യമായിട്ട് ആ ഓട അതെ, ആ കൃത്യമായിട്ട് ആ ഈ ഓട വൃത്തിയാക്കാത്തതുകൊണ്ടല്ലേ?
ആമയിഴഞ്ചാൻ തോട്. ഉം.
കൃത്യമായി അത് മാനേജ് ചെയ്യാത്തതുകൊണ്ടല്ലേ? നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളുടെ ഓരോരുത്തരുടെയും വീഴ്ചകളാണ് ഇതെല്ലാം. അദ്ദേഹം റോഡിൽ ഇറങ്ങി ഇത് ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആ സർക്കാർ സംവിധാനത്തിന്റെ വീഴ്ച മാത്രമാണ്.
അതിന് കൃത്യമായ തൊഴിലാളികളെ നിശ്ചയിക്കുക, അവരെ ആ കൃത്യമായി അവർ ആ തൊഴിൽ ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക, എങ്ങനെ ഈ വേസ്റ്റുകളെ കൃത്യമായി മീൻസ് എങ്ങനെ സംസ്കരിക്കാം എന്നതിന് കൃത്യമായ നടപടികൾ ഉണ്ടാക്കുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു പരിധി വരെ ഈ വായു മലിനീകരണവും മണ്ണ് മലിനീകരണവും ജലമലിനീകരണവും ഒക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും, അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ പറ്റും എന്നുള്ളതാണ്.